ഇത് സ്ഥലം പാലപ്ര ടോപ്പ്. ഞാൻ രാവിലെ ഈരാറ്റുപേട്ട വന്നു, ഈരാറ്റുപേട്ടയിൽ നിന്ന് ചേന്നാട് വന്നു, ചേന്നാട് മാളികയെന്ന് ഇത് പാലപ്ര ടോപ്പിൽ വന്നു. ഇവിടുന്ന് ഇനി ഈ വഴി നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പാറത്തോടിനുള്ള വഴിയാണ്. അപ്പോൾ നമ്മളിവിടെ ഇവിടെ വാഹനം പാർക്ക് ചെയ്തിട്ട് മയിലിനെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഈ വഴി അങ്ങ് നടക്കാൻ പോവാണേ. ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും വേങ്ങത്താനം അരുവിയാണ് കാണാനായിട്ട് പോകുന്നത്. ഇവിടെ ഊട്ടുപാറ എന്ന് പറഞ്ഞൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അത് കണ്ടിട്ട് വേണം നമുക്ക് വേങ്ങത്താനം അരുവിയിലേക്ക് പോകാൻ. എല്ലാ കൂട്ടുകാർക്കും Hridayaragam ത്തിന്റെ ഓൾ കേരള യാത്രയുടെ അറുപത്തിരണ്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളോട് ഇന്നൊരു കൂട്ടുകാരനുണ്ട് കേട്ടോ. പേര് പറയൂ കൂട്ടുകാരന്.
നമസ്കാരം.
നമസ്കാരം. പേര്?
ആ എൻ്റെ പേര് എൻ്റെ പേര് ജോസ് സക്കറിയ എന്ന് പറയും.
ആ അതെ, ഭരണങ്ങാനമാണ്.
അപ്പം ഞാൻ താമസിക്കുന്നത് ഭരണങ്ങാനത്താണ്.
നേരത്തെ ഈ നാട്ടുകാരനായിരുന്നു. അപ്പോൾ പുള്ളിയുടെ പഴയ നാടെന്ന് കാണാൻ കൊണ്ടുവന്നാണോ എന്ന് എനിക്കൊരു സംശയം. ഊട്ടുപാറ എന്ന് പറഞ്ഞ് വിശാലമായ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, ഭയങ്കര സീനറിയാന്ന് പറഞ്ഞ് കൊണ്ടുവന്നാണ്. ഇപ്പം നമ്മൾ ഊട്ടുപാറയ്ക്ക് സമീപത്തെത്തി, എന്നിട്ടും വലിയൊരു വ്യൂ പോയിന്റിന്റെ അന്തരീക്ഷം ഒന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇപ്പം ഇദ്ദേഹം പഴയ നാട് കാണാൻ വേണ്ടി എന്നെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നേ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. ഇദ്ദേഹം ഇവിടെയാണ് ജനിച്ചു വളർന്ന ഇവിടെയാണോ?
ആ ജനിച്ചു വളർന്ന ഇവിടെയാണ്.
ആ ആ
ജനിച്ചു വളർന്നിട്ട് ഇവിടുന്നൊരു പന്ത്രണ്ട് വർഷമായിട്ട് ഇപ്പം ഭരണങ്ങാനത്ത് താമസിക്കും, അമ്പാറ നിരപ്പെന്ന് പറയുന്ന സ്ഥലത്ത്.
ഭരണങ്ങാനം താമസിക്കുന്നത്. ആ ആ ഇപ്പം ഇദ്ദേഹം ജനി ജനിച്ച വീടാണോ നമ്മൾ മുമ്പേ കണ്ടേ?
ആ നമ്മുടെ മുമ്പ് കണ്ട് ജനിച്ചു വീടാണ്.
ഒരു എസ്റ്റേറ്റിൻ്റെ ക്വാർട്ടേഴ്സിലാണ് ഇവിടെ. ഇവരുടെ ഇദ്ദേഹത്തിൻ്റെ അച്ഛനെ ഇവിടെ കോട്ട എസ്റ്റേറ്റിൽ ഏതാ വേങ്ങത്താനം.
ആ വേങ്ങത്താനം എസ്റ്റേറ്റിലെ റൈറ്ററായിരുന്നു.
ആ ഹാ ഹാ എസ്റ്റേറ്റിൻ്റെ പേരിന് കള്ളുവേൽ എസ്റ്റേറ്റ്.
വേങ്ങത്താനം കള്ളിവേൽ എസ്റ്റേറ്റ്.
ആ ഞാൻ വിചാരിച്ചു ഊട്ടുപാറയ്ക്ക് ഈ മെയിൻ റോഡായിരിക്കും. അങ്ങനല്ല, നമുക്ക് ഈ ഇടുങ്ങിയ ഈ വഴിയാണ് ഇനി ഊട്ടുപാറയ്ക്ക് പോവേണ്ടത്. കുറേ ദൂരം പോകണോ ഇനി? ആ ഇവിടെ അടുത്തല്ല കേട്ടോ, ഒരു പത്ത് മിനിറ്റ് നടപ്പുണ്ടെന്നൊക്കെയാണ് ജോസിയേട്ടൻ പറയുന്നത്. നമ്മൾ പോകുന്ന ഈ ഇടവഴി, ഇതിൻ്റെ സമീപത്തുള്ള ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ നേരത്തെ ഇവരുടെ സ്ഥലമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് വിറ്റിട്ട് പന്ത്രണ്ട് വർഷമായല്ലോ.
ആ അത്രയേ ഉള്ളൂ.
ആ ആ മേലോട്ടാണോ പോണ്ടേ?
ഇതിലൂടെ ഈ വഴി കൂടെ അങ്ങോട്ടേ ഇവിടെ തൊട്ട് നമ്മുടെ അതിൻ്റെ ആ ശരിക്കും എല്ലാം തുടങ്ങും.
ആ ആ
നിങ്ങൾ വരേണ്ട ആവശ്യമുണ്ടോ?
നിങ്ങൾ ഇതിലൂടെ ഇടപെടേണ്ട ആവശ്യമുണ്ടോ?
ഒരു ഇടപെടേണ്ട ആവശ്യമില്ല.
എന്നോട് മറ്റേ ഷാജേട്ടനെ കണ്ടാൽ കഴിഞ്ഞ ദിവസം ഞാൻ ഷാജേട്ടനെ അവിടെ കൊണ്ടു.
നമ്മൾ റബ്ബർ തോട്ടത്തിൽ കൂടെ അധികം ദൂരമൊന്നും നടക്കാനില്ല കേട്ടോ. ദേ ഈ നേരെ മേളിൽ ചെല്ലുന്ന പാറ സ്റ്റാർട്ട് ചെയ്യുന്നതോടുകൂടി ഊട്ടുപാറ തുടങ്ങിയാണെന്നാണ് പറഞ്ഞത്. അതിനുശേഷം നേരെ മുന്നോട്ട് ചെന്നാൽ വിശാലമായ കാഴ്ചയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ വിശാലമായ ഒരു കാഴ്ചയ്ക്കുള്ള യാതൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല. എന്തായാലും ജോസിയേട്ടൻ എന്താണ് നമ്മളെ കാണിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി, എന്താണ് മുന്നിലുള്ളതെന്നറിയാൻ വേണ്ടി വല്ലാത്തൊരാകാംക്ഷ. ആ അതെ, ഊട്ടുപാറ തുടങ്ങിയെന്നാണ് പറയുന്നത്. ഊട്ടുപാറയുടെ ഒരു വശമാണ് നമ്മൾ കാണുന്നത്. ശരിക്കും ഊട്ടുപാറയായിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യം, പഞ്ചപാണ്ഡവന്മാർ വനവാസ കാലത്ത് ഇതുവഴി വന്നു പോയെന്നും അവർ ഈ ഊട്ടുപാറ ഇരുന്ന് ഭക്ഷണം കഴിച്ചെന്നും, അങ്ങനല്ലേ?
ആ അതെ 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 അങ്ങനെ
അതിനുശേഷം ഇതിന് സമീപത്തൊരു പാ വേറൊരു സ്ഥലമുണ്ടേ, എച്ചിൽപ്പാറ. അതിപ്പോൾ വലിയൊരു ക്രഷറാണ്.
നേരെ അക്കരെ നേരെ അക്കരെ.
ആ നേരെ അക്കരെ ഞങ്ങൾ വന്ന വഴിക്ക് കണ്ടായിരുന്നു. അതിപ്പോൾ വലിയൊരു ക്രഷറാണ്. അപ്പോൾ അവരോട് ഇരുന്ന് ആഹാരം കഴിച്ചിട്ട് എച്ചിൽ വലിച്ചെറിഞ്ഞ സ്ഥലമാണ് ഇപ്പോഴത്തെ എച്ചിൽപ്പാറ എന്നൊക്കെയാണ് ഇവിടെ ഈ നാടുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഐതിഹ്യം. രസമുണ്ട്.
വീടുകളൊക്കെ ഇങ്ങോട്ട് കുറവല്ലേ. ഇവിടെ ജോസിയാൻ്റെ ഒക്കെ ബാല്യകാല സ്മരണകളെ ഉണർത്തിക്കൊണ്ട് ഇവിടെ ഒരു ആരാ ഏത് ചേട്ടൻ്റെ
ആ, അതൊരു ഊട്ടുപാറ പിള്ളേച്ചൻ എന്നറിയപ്പെടുന്നത്.
ഊട്ടുപാറ പിള്ളാച്ചൻ എന്ന് പറയുന്നൊരു ചേട്ടൻ്റെ വീടായിരുന്നു. ഇവിടെ നേരത്തെ ആൾ ആൾതാമസമൊക്കെ ഉണ്ടായിരുന്ന ഒരു ഏരിയയാണ്. ഇവിടുന്ന് ഇവിടുന്ന് പല കാരണങ്ങൾ കൊണ്ട് സൗകര്യങ്ങളൊക്കെ കുറവായതുകൊണ്ടായിരിക്കാം ആളുകളൊക്കെ ഇവിടുന്ന് ഇപ്പം മാറിപ്പോയി. അങ്ങനെ അവസാന കാലം വരെ ഇവിടെ താമസിച്ച ഒരാളായില്ലേ ഈ പിള്ളാച്ചൻ ചേട്ടൻ.
ആ, അതെ അതെ അതെ.
ഇപ്പോൾ ആളുണ്ടോ
ഇല്ല, പുള്ളി ഇവിടെ അതിന്റെ താഴെയായിട്ട് ആണ് പുള്ളി അടക്കം ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ താഴെയോ? ആ പിള്ളാച്ചൻ ചേട്ടൻ ഇന്നില്ല, മരണപ്പെട്ടു. ഇതിൻ്റെ സമീപത്ത് തന്നെയാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്നതെന്നാണ്. അയ്യോ, ഇതിനകത്ത് കട്ടിലെ കാര്യങ്ങൾ ഒക്കെ കിടപ്പുണ്ടല്ലോ. ഇവിടെ അന്നേരം ഒരാൾ തന്നെ താമസിച്ചുകൊണ്ടിരുന്നതാണോ?
അല്ല, പുള്ളിയുടെ ഒരു വൈഫ് ഉണ്ടായിരുന്നു, ചേട്ടത്തി ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ.
അപ്പം പുള്ളി
അല്ല, അത് അവർ ഇവർ രണ്ടുപേരും തന്നെ, വേറെ വീടൊന്നും ഇതിൻ്റെ അടുത്തില്ലായിരുന്നു.
ആ, അപ്പുറത്തോട്ട് മാറി വേറെ വീടുണ്ടായിരുന്നു. ഇവിടുന്ന് മാറി ഒരു മൂന്നാല് വീടുണ്ടായിരുന്നു. അവരെല്ലാം ഇവിടുന്ന് പോയി.
പോയി പോയി.
സൗകര്യാർത്ഥം കൂടുതലേ.
ആ ഹാ. ഈ വഴി മുന്നോട്ടാണോ?
ആ വഴി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് ചാണകക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ചെല്ലുന്നത്. അത് അതിലല്ല, ഇച്ചിരി കൂടെ നമ്മൾ താഴോട്ട് നിന്നായിരുന്നു കയറേണ്ടത്.
വഴി തെറ്റിയല്ലേ?
സോറി, വഴി തെറ്റിയ പോലെ
സ്വന്തം നാടാ, സ്ഥലത്തിന് തൊട്ടടുത്തുള്ള സ്ഥലമാണ്.
ഒരുപാട് നാൾ
വന്നിട്ട് ഒരുപാട് നാളായി.
ഇവിടെ നിന്ന് ഒരു തിരിവുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഒറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ്
അത് തന്നെ ആയിരിക്കും ഒന്ന്. അത് നടപ്പുവഴി പോലെ ഉണ്ടല്ലോ.
ഇതിൻ്റെ ഇടയ്ക്കൂടെ. ആ, ഇത് തന്നെ, ഇത് തന്നെ.
ഇത് തന്നെ
കണ്ടോ, ഈ വഴി കണ്ടുപിടിക്കണ വലിയ പാടാ. അത്
വഴിയല്ല കണ്ടുപിടിക്കാൻ.
വഴി എന്ന് പറഞ്ഞാൽ വഴി പോലെ ഇങ്ങനെ ആയിപ്പോയി ഇത്. അപ്പോൾ യഥാർത്ഥ ഊട്ടുപാറയിലേക്ക് നമ്മളിപ്പോൾ പ്രവേശിക്കുകയാണ്.
കടക്കാൻ പോകണല്ലേ. യഥാർത്ഥ ഊട്ടുപാറയിലേക്ക് നമ്മൾ ഉടനെ കടക്കുമെന്നാണ് പറയുന്നത്. വിശാലമായൊരു വ്യൂ ഇപ്പോൾ പോലും ഈ അവസാന നിമിഷം പോലും നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
സ്റ്റെപ്പ് ഞാൻ മാറ്റി തരാം. ഇതിനടിയിലൂടെ ഒരു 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 കമ്പ്, ഒരു മരുതിന്റെ കമ്പാണെന്ന് തോന്നുന്നു.
ആ അയ്യോ, നേരെ ഒരു കുളത്തിലോട്ട് ഇപ്പോൾ പോയി ചാടിയാനല്ലോ.
ആ ഇല്ല, കുളത്തിന്റെ സൈഡിൽ കൂടെയാണ്. ഇവിടെ അങ്ങനെ അധികം ആൾക്കാരങ്ങനെ വരവില്ല, വരവ് കുറവാണ്.
വരുന്ന സ്ഥലമല്ല.
അതുകൊണ്ട് ഒരുപാട് കാടൊക്കെ പിടിച്ചു. ഞാനും വന്നിട്ട് ഒത്തിരി നാളായി.
എത്രമാത്രം വിശാലത. അയ്യോ, അതിവിശാലം. പക്ഷെ മഞ്ഞാണ്, ഭയങ്കര മഞ്ഞ. ദൂരക്കാഴ്ചയൊന്നും കിട്ടത്തില്ല.
താഴെ ഇറങ്ങി, ഏറ്റവും താഴെ ഇറങ്ങി നിന്ന് കാണാം നമുക്ക്.
താട്ടിറങ്ങാന്നോ? ആ ഹാ ആ
സൂക്ഷിച്ചിറങ്ങണമെന്നേ ഉള്ളൂ. അടിയിൽ ഫയർഫോഴ്സിന് പോലും കണ്ടെത്താനാവാത്ത സൈസ് കൊക്കയാണ്.
കൊക്കയാണല്ലേ.
ആ
ആളുകളൊക്കെ പോയിട്ടുണ്ടോ? ചാടിപ്പോയിട്ടുണ്ടോ? ചെറുപ്പകാലത്ത് ഇവരിവിടെ കൊണ്ടുവച്ച് മിച്ചറും കടലയൊക്കെ കൊണ്ടുവച്ച് കഴിച്ചോണ്ടിരുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. മിച്ചറും കടലയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കൂട്ടത്തിൽ കുടിക്കാൻ വല്ലതും ഉണ്ടായിരുന്നോ? വെള്ളം വല്ലതും
മിച്ച അന്ന് അന്ന് മിച്ചർ കടലിക്ക് അപ്പുറത്തോട്ടൊരു ആഡംബരം ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നല്ലേ?
ആ, ഇതാ ഇതാണ് എന്റെ, ഇതാണ് ഇതിന്റെ എന്റെ. ഇതിന്റെ അപ്പുറത്തോട്ട് ഇനി ഇരിക്കാൻ നോക്കണ്ട. ഇതിന് താഴോട്ട് എത്തി നോക്കാൻ പറ്റത്തില്ല, കാലുകൾ വിറയ്ക്കുന്നു.
അയ്യോ.
ആകപ്പാടെ കാലിനെ ഒരു ചെറിയൊരു കൊടൈക്കനാലിൽ സൂയിസൈഡ് പോയിന്റിനെ അനുസ്മരിപ്പിക്കുന്ന രീതി. അത് പഴുമല ഗ്രാമം എന്ന് പറയും. അതുകൊണ്ടോ
കൊള്ളാം കേട്ടോ. ഊട്ടുപാറ എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഏറ്റവും പ്രധാന ഹൈലൈറ്റ് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ വന്ന വലിയ ഒരു വ്യൂ, അതാണ് ഹൈലൈറ്റ്. നമ്മൾ അല്ലാതെ ഒരു വലിയ വ്യൂ പോയിന്റ്
ആദ്യമേ കയറി പറഞ്ഞു നോക്കത്തില്ലല്ലോ.
അത് ആദ്യം
ആദ്യമേ കയറി നമ്മളത് പറഞ്ഞു കഴിഞ്ഞാലേ ഒക്കത്തില്ലല്ലോ. ആ അതാണ്.
ആ ആദ്യമേ കയറി. ഇത് അപ്രതീക്ഷിതമായിട്ട് വന്നിട്ട് ഇങ്ങനെ വലിയൊരു കാഴ്ച കാണുമ്പോൾ ഒരു പ്രത്യേക തന്നെ ഒരു ഇരട്ടി മധുരമെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നോക്കുമ്പോൾ അങ്ങ് ആലപ്പുഴയിലെ കടലൊക്കെ കാണാമെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ നമുക്കെന്തായാലും മൂടലാണ്. ആ, ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ എന്തായാലും കാണാൻ പറ്റത്തില്ല. പാറത്തോട് ഗ്രാമപഞ്ചായത്ത് ഇവിടെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് ഉയർത്താനുള്ള പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്ത് വരുന്നെന്നാണ് പറയുന്നത്. എന്തായാലും
ഇത് താഴോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മിച്ചം കിട്ടുമല്ലോ. അത് എവിടെ ചെന്ന് അവസാനം കിടക്കുന്നതെന്ന് പോലും പറയാം.
ആ ഇതിൻ്റെ താഴോട്ട് പോയാൽ
നോക്കി അടി കണ്ടില്ലേ, മരത്തിന്റെ ഒക്കെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ അങ്ങോട്ട് നോക്കിയാൽ പോകും. അത്ര അതാ കണ്ടീഷൻ.
ആ കണ്ടോ, മരത്തിന്റെ ഒക്കെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്.
നല്ല ഹൈറ്റാണ്.
ആ
ഇനി ഇത് സ്ഥലം ഏതൊക്കെയാണെന്ന് പറഞ്ഞു.
ആ അത് അവിടെ ചാണ പിന്നെ ചെമ്പലമറ്റം ഈ താഴെവശം ചാണകക്കുളം എന്ന് പറയും.
ഉം. ഉം.
ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഈ താഴെവശം പിന്നെ പഴുമലയാണല്ലോ.
ഉം.
പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് കാഞ്ഞിരപ്പള്ളി, അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്, അതൊന്നും വ്യക്തമല്ല.
ഉം.
അങ്ങോട്ട് പിന്നെ പുൻകുന്ന ടവറൊക്കെ കാണായിരുന്നു. പിന്നെ കാഞ്ഞിരപ്പള്ളിയിലെ എസ് ഡി കോളേജ് കാണാമായിരുന്നു.
ആലപ്പുഴ കടലേത് ഡയറക്ഷനിലാണ് വരുന്നത്?
അല്ല, ഈ ഡയറക്ഷൻ വരും ഇത് ഇങ്ങോട്ട് അങ്ങേ അറ്റത്ത് ഇങ്ങനെ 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 ഇളകുന്നതാണ്.
ഉം.
അത് കൺഫേം ചെയ്തിട്ടുള്ള സംഭവം അത്.
അപ്പൊ ഇവിടെയാണ് വനവാസകാലത്ത് പാണ്ഡവർ വന്നിരുന്ന് ആഹാരം കഴിച്ചല്ലേ?
ആ അതെ അതെ.
അപ്പൊ നമ്മുടെ എച്ചിൽപ്പാ എച്ചിൽപ്പാറ എവിടെയാ?
ഇവിടെ എവിടെയാണ് ഇവിടെ എവിടെയാണെന്ന് പറയാൻ പറ്റുന്നില്ല.
ഏത് ഡയറക്ഷൻ?
എച്ചിപ്പാറ നേരെ ഇതിന് നമ്മളിപ്പോൾ ഇങ്ങോട്ട് കയറി വന്നതിന് നേരെ അക്കരെ ആ ക്രഷർ, മെറ്റൽ ക്രഷർ കണ്ടിരുന്നില്ലേ, ആ അതിൻ്റെ അടുത്ത്.
ആ ആ ആ. അപ്പൊ പാണ്ഡവർ വേസ്റ്റ് അങ്ങനെ വലിച്ചെറിയുന്നവരായിരുന്നു അല്ലേ?
അതെ.
അത്രയും ദൂരത്തേക്കൊക്കെ ഇവിടെ അടുത്തെങ്ങാനും ഇട്ടിരുന്നെങ്കിൽ നമുക്ക്
എന്നാണ് ഐതിഹ്യം പറയുന്നത്? ഐതിഹ്യമല്ലേ, ഐതിഹ്യമല്ലേ
ഇവിടെ അടുത്തെങ്ങാനും ഒക്കെ ഇട്ടിരുന്നെങ്കിൽ നമുക്ക് സമ്മതിക്കാം. ഇതങ്ങ് ദൂരേക്ക് ചുമ്മാ കാളം മുളം വലിച്ചെറിഞ്ഞാൽ.
കേട്ടോ. നല്ല ഉണ്ണീശപ്പുല്ലൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിനാണ് ഉണ്ണീശപ്പുല്ലെന്ന് പറയുന്നത്.
ആ ഇത് ഇത് വളർന്ന് ചില ഒരു കച്ചി പോലെ ആകും.
ഇതെന്നെ പുൽക്കൂട് ഉണ്ടാക്കാൻ വല്ലതും ഉപയോഗിക്കുന്നു.
ആ പുൽക്കൂട നമ്മളിപ്പം ഡിസംബർ മാസമാണല്ലോ, അപ്പം പുൽക്കൂടൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം.
ആ
ഇത് ഏറുപുല്ലെന്ന് ഇതിന് പറയും.
അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് വേങ്ങത്താനം അരുവിയിലേക്ക് പോകാം അല്ലേ?
ആ അതെ അതെ. ഇനി അടുത്ത വേഗത്താൻ അരുവി.
ഇവിടെ ഇത്രയൊക്കെ അല്ലേ കാണാനുള്ളൂ.
ആ ഓക്കെ.
മരങ്ങളെല്ലാം പല നിറത്തിൽ പൂത്ത് നിൽക്കുന്ന മനോഹരമായ കാഴ്ചയൊക്കെ ഇവിടെ നിന്ന് കാണാം. എന്തായാലും അധികം കാഴ്ചകൾ നമ്മൾ ഇവിടുന്ന് കാണുന്നില്ല.
വരാറുണ്ട്. അവർക്കിപ്പം വരാൻ കുറച്ചുകൂടെ എളുപ്പമായി.
അതിപ്പോ എവിടെയാ?
ഇടുക്കി കഞ്ഞിക്കുഴി.
കഞ്ഞിക്കുഴി.
ആ ആ കഞ്ഞിക്കുഴി.
ആ, ഇടുക്കി കഞ്ഞിക്കുഴിയാണോ?
പിന്നെ വീടിന്റെ തോട്ട് താഴെ അലക്കാൻ പോണേലും കുളിക്കണേലോ നീന്തണേലോ.
ചേട്ടാ പോയാലോ?
ആ പോവാം പോവാം പോവാം.
ഇവിടെ മുഴുവൻ ജോസിയാണ്ട് അയലോക്കംകാരാ. എല്ലാവരുമായിട്ടും ബന്ധം പുതുക്കി ബന്ധം പുതുക്കി പയ്യെ ഇവിടെ വരെ എത്തിയതേ ഉള്ളൂ. വിജയൻ ചേട്ടനെ സിനിമയിലെടുത്തേക്കാം.
സിനിമ പിടിക്കാൻ പോയാണ്.
ഞങ്ങളങ്ങനെ തിരികെ വാങ്ങത്താനം എന്ന് പറയുന്ന സ്ഥലത്തെത്തി. വാങ്ങത്താനം അല്ല കേട്ടോ, വേങ്ങത്താനം. വേങ്ങത്താനത്ത് നിന്ന് ഇതേ ഈ വഴിയാണ് നമുക്കിനി അരുവിയിലേക്ക് പോകേണ്ടത്. ഒന്നര കിലോമീറ്ററാണ് വേങ്ങത്താനം അരുവി വെള്ളച്ചാട്ടം. വേങ്ങത്താനം അരുവി അതിമനോഹരമായ കാഴ്ച. നമ്മളറിയാത്ത അപകടം പതിയിരിക്കുന്നു. ആസ്വദിക്കുക, അകലം പാലിക്കുക.
ഈയിടെയെല്ലാം ഒന്ന് രണ്ട്
ഞങ്ങളങ്ങനെ വേങ്ങത്താനം അരുവിക്ക് സമീപത്തെത്തി എന്ന് പറയാനാവില്ല. ഇത് ഇവിടെ വണ്ടി ഇട്ടു. വേണമെങ്കിൽ വണ്ടി കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ താഴത്തെ കണ്ടീഷൻ എന്താണെന്ന് അറിയാത്തത് കൊണ്ട് നമ്മൾ മയിലിനെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് അങ്ങ് നടക്കുകയാണ്. നേരത്തെ ഇതിലെ ഈ അടുത്ത കാലത്താണ് ഈ അരുവിയിലേക്ക് ഇങ്ങനെ ഒരു വഴി വന്നത് കേട്ടോ. നേരത്തെ ഇവരൊക്കെ ഇവിടെ പുല്ലൊക്കെ വെട്ടിമാറ്റിയാണ് അരുവി കാണാനായിട്ട് പൊക്കോണ്ടിരുന്നതെന്നാണ് പറഞ്ഞത്. ആ കണ്ടീഷനായിരുന്നു. അതുകൊണ്ട് അടുത്തെങ്ങും ഇതിലെ പോയിട്ടില്ലല്ലേ, വഴി വന്നേ പിന്നെ പോയിട്ടില്ല.
ആ ആ ഇല്ല ഇല്ല.
ഇതേ ഇവിടെ കാപ്പിയൊക്കെ പൂത്ത് കേട്ടോ. നല്ല കാപ്പിപ്പൂവിൻ്റെ മണമൊക്കെ അടിച്ചാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുല്ലപ്പൂവിനൊരു അപരൻ കാപ്പിപ്പൂ. നമ്മളൊരു കൈതക്കൃഷിക്കകത്തൂടെയാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇവിടെ കുറേ കൈതച്ചക്കയൊക്കെ ഞങ്ങളെ കൊതിപ്പിക്കാനായിട്ട് വഴിയരികെ പറിച്ച് കൂട്ടിയിട്ടിട്ടുണ്ട്. മെയിൻ കൃഷി അല്ലെന്ന് തോന്നുന്നു. മെയിൻ കൃഷി കഴിഞ്ഞ് വെറുതെ കിളുത്ത് നിൽക്കുന്ന കൈതയിലുണ്ടായ കൈതച്ചക്കകളാണെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ കൂട്ടിയിട്ടുണ്ട്. നല്ല മണമുണ്ട്. ആഹാ, ഇതിൻ്റെ താഴത്തേക്കൊക്കെ നല്ല കൃഷി കാണാം. ഇത് ആദ്യ കൃഷി മെയിൻറ്റെയിൻ ചെയ്യുന്ന കൃഷിയാണ്. ഈ മേളിലേക്കുള്ളത് വെറുതെ പഴയ കൃഷി അതിൻ്റെ ബാക്കിയായിട്ട് വളർന്നു നിൽക്കുന്നതാണെന്ന് തോന്നുന്നു. ഞങ്ങൾ കുറച്ച് ദൂരം ഇങ്ങ് വന്നു, അരുവിയുടെ അടുത്തേക്ക് എത്തി കേട്ടോ. മൊത്തത്തിൽ വളരെ വിജനമായ ഒരു സ്ഥലമാണ്. എസ്റ്റേറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കാം വീടുകളൊക്കെ ഇവിടെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു മൂകത നമുക്കിവിടെ ഫീൽ ചെയ്യും. അരുവിയുടെ ഒരു എരമ്പലമൊക്കെ ആയിട്ട് മൊത്തത്തിൽ ഒരു നിഗൂഢമായ അന്തരീക്ഷം എന്ന് വേണേൽ പറയാം. കാഴ്ചയ്ക്ക് മനോഹരമാണ്. ഫോൺ പൊട്ടിച്ചോ? ഈ അരുവി മേളിൽ നിന്ന് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതിനുള്ള സംവിധാനം ഇവിടെ ഉള്ളെന്നാണ് പറഞ്ഞത്. ഈ അരുവി മനോഹരമായിട്ട് കാണണമെങ്കിൽ കാട്ടിലൂടെ ഇറങ്ങി അരുവിയുടെ താഴത്ത് ചെല്ലണം. അങ്ങനെ ചെന്നാൽ മാത്രമാണ് അതിമനോഹരമായിട്ട് നമുക്ക് ഈ അരുവി കാണാൻ പറ്റുക എന്നാണ് ജോസിയേട്ടൻ പറയുന്നത്. നമുക്കെന്തായാലും പറ്റിയാൽ താഴത്ത് പോകണം. താഴെ പോയി മനോഹരമായിട്ട് തന്നെ അരുവിയെ കാണണം. ഇതിവിടെ ഒരു ഗേറ്റൊക്കെ പൂട്ടിയിട്ടേക്കുമല്ലോ, അങ്ങോട്ട് പ്രവേശനമില്ലേ?
പ്രവേശനമുണ്ട്.
ബൈക്ക് ഓഫ് റോഡ് വണ്ടികളൊക്കെ ആണെങ്കിൽ ഇവിടെ വരെ കൊണ്ടുവരാം. ഇതിനിപ്പുറത്തോട്ട് കടത്താൻ പറ്റില്ല. കാറും വേണേ കൊണ്ടുവരാം, റിസ്ക് എടുത്ത്. ഇനി ഇതിലെ നമുക്ക് താഴത്തോടെ പോകണം. മുകളിലേക്ക് കോൺക്രീറ്റ് ഒക്കെ ചെയ്ത എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള വഴിയാണ്.
അവിടെ എസ്റ്റേറ്റിലെ ലയങ്ങളിലോട്ടുള്ള വഴി.
എസ്റ്റേറ്റ് ലയങ്ങളിലോട്ടുള്ള വഴിയാണെന്നാണ് പറയുന്നത്. എസ്റ്റേറ്റ് ലയങ്ങളൊക്കെ ഉണ്ടോ? അതിപ്പോഴും
ആ, അത് അത് നിർജീവമായിട്ട് കിടക്കും.
ആ ആൾതാമസമില്ല.
ആൾ താമസമില്ല.
അരുവിയിലധികം വെള്ളമൊന്നുമില്ല. ഇവിടെ എന്തോ കേരള സർക്കാർ വിനോദസഞ്ചാര വകുപ്പിൻ്റെ ഒരു ബോർഡൊക്കെ ഇരിപ്പുണ്ട്. വിനോദസഞ്ചാര വകുപ്പ് അംഗീകരിച്ചിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിൽ ഇതുവരെ ആറ് ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ ഇവിടെ സൂചനയുണ്ട്. പാറകൾ ഉണങ്ങിയതായി തോന്നാം, എന്നാൽ നല്ല വഴുവഴുക്കലുള്ള പായൽ നിറഞ്ഞ പാറയായതിനാൽ സൂക്ഷിക്കുക. കുട്ടികളെ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ അനുവദിക്കരുത്. അങ്ങനെ തുടങ്ങി കുറേ അധികം നിർദ്ദേശങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. ഓ, നല്ല കാശ് മുടക്കി കൈവിരിയൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. വാ, നല്ല സെറ്റായിട്ട് കേട്ടോ. നമുക്ക് വെള്ളച്ചാട്ടം മനോഹരമായി ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ നിർമ്മാണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെ ഒരു വീട് പോലെ. ഇതന്നെന്നറിയോ?
ഇതിന് സ്റ്റോറാ, പാൽ സ്റ്റോർ, പാൽ സ്റ്റോർ.
സ്റ്റോറോ? ആ, റബ്ബർ പാൽ സ്റ്റോർ ചെയ്യുന്ന സ്ഥലമായിരിക്കും അല്ലേ? ഓ, എന്തായാലും കൊള്ളാം, കണ്ടാൽ നല്ല രസമുണ്ട്. അതിൻ്റെ മേളിലൂടെ കുറേ ചെടികളും ഒക്കെ വളർന്ന്. കോതയാടിപ്പാറയാണ് ജോസിയേട്ടൻ നമുക്ക് കാണിച്ചു തരുന്നത്. ഈ കോതയാടിപ്പാറ പണ്ട് ഇവിടെ ഒരു കോത എന്ന് പറയുന്ന ഒരു ആദിവാസി സ്ത്രീ ഉണ്ടായിരുന്നു. ആദിവാസി സ്ത്രീ ഇവിടുത്തെ ഏതോ ഒരു ജന്മിയുടെ ബലാത്സംഗത്തിനിരയാവുകയും അതിനുശേഷം ഗർഭിണിയാവുകയും കുഞ്ഞിന് ജന്മം നൽകുകയൊക്കെ ചെയ്തു. അതിനുശേഷം അതിൽ പിന്നീടുണ്ടായ ബുദ്ധിമുട്ടുകൾ നേരിടാൻ പറ്റാതെ അവിടെ നിന്ന് ചാടി, ആ കോത എന്ന സ്ത്രീയും കുഞ്ഞൂടെ അവിടെ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അങ്ങനെ ചാടുന്ന സമയത്ത് അവർ മുഖം ഒരു മുറ ഉപയോഗിച്ച് മറച്ചു. പേടി കാരണം മുഖം കണ്ണ് മറ മുറ ഉപയോഗിച്ച് മറച്ചാണ് ചാടിയത്. അതുകൊണ്ടാണ് എന്താ പേര് പറയുന്നത്, കോതചാടിപ്പാറ അല്ല, മുറ മുറ മുറങ്കെട്ടിപ്പാറയോ?
കോതചാടിപ്പാറ. ആ
അല്ല,
അല്ലല്ല, അങ്ങനെ പറയത്തില്ല. കോത ചാടിയ പാറ എന്നുള്ള അർത്ഥത്തിലാണ് ഐതിഹ്യം പറയുന്നത്.
കോതയാടി. ഇവിടുന്ന് ഇനി താഴെ തോട്ടിലേക്ക് ഇറങ്ങാനും അവിടെ നിന്ന് കാഴ്ച കാണാനും താഴേക്ക് പോകാതിരിക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. എന്തായാലും ഈ കൈവരിയൊക്കെ പണിതതിൽ പിന്നെ വലിയ മഴയും വെള്ളമൊന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അല്ല, ഇതൊക്കെ എന്തായാലും മേളിൽ നിന്നെങ്കിലും കല്ലോ മരക്കഷ്ണമൊക്കെ വന്നിട്ട് ഇതൊക്കെ തകർത്തെറിഞ്ഞ് പോകേണ്ടതാണ്. എന്തായാലും ഇത് പണിതേ പിന്നെ കാര്യമായിട്ട് വെള്ളമൊന്നും വന്നില്ലെന്ന് തോന്നുന്നു. നമ്മളിനി ഈ വെള്ളച്ചാട്ടത്തിന്റെ താഴത്ത് ചെല്ലാനൊരു ശ്രമം നടത്തുകയാണേ. വഴിയായിട്ടുണ്ടോന്നറിയില്ല, നടപ്പ് വഴിയെങ്കിലും കണ്ടാൽ മതിയായിരുന്നു. ഇത് കണ്ടോ, ഇതിന്റെ സൈഡിൽ കൂടെ നമ്മളങ്ങ് കയറി പോവാണ്. കുറേ ദൂരം എന്തായാലും പോകേണ്ടി വരും. മേളിൽ നിന്ന് നോക്കിയിട്ട് ഒരു ഐഡിയ കിട്ടുന്നില്ല ഇതിന്റെ താഴ്വാരത്തെക്കുറിച്ച്. താഴെ പോയി അതിന് കാഴ്ച വല്ലതും കാണാം.
ഈ മുമ്പോട്ട് പൊക്കോണ്ടിരിക്കുന്നത് ഇവിടുന്ന് താഴോട്ടുള്ളൊരു ഒരു തോട്ടം, റബ്ബർ തോട്ടമുണ്ട്. ആ റബ്ബർ തോട്ടം ഇറങ്ങി വളഞ്ഞു വേണം നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ.
കുറേ നടക്കണമല്ലേ?
ആ കുറച്ച് കുറച്ചുണ്ട്, നല്ല ഇറക്കമാണ്, വഴി പോകും.
ഓ, ഇത് ഭയങ്കര ടാസ്ക്കാണല്ലോ ഈ വഴി.
ആ അതെ അതെ, ഇങ്ങനെ ഇറങ്ങി പോക്ക് നടക്കുള്ളൂ.
ഒരു പാറയുടെ രണ്ട് പാറകളുടെ ഇട ഒരു വിടവ്. അതെ, ഇതൊരു പ്രകൃതിദത്തമായ ഒരു നടവഴിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അയ്യോ കൊള്ളാം കേട്ടോ.
ഇടത്തോട്ട് ഇറങ്ങി തിരിയരുത്.
അതെ അതെ, ഇടത്തോട്ട് വലിവ് പാടില്ല, വലത് പിടിച്ച് പോക്കണം വണ്ടിയുടെ. മേളിൽ നേരെ ഒച്ച വെക്കുന്നുണ്ടല്ലോ. വേങ്ങത്താനം അരുവി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ മോളിൽ നിന്നുള്ള കാഴ്ച എന്തായാലും ഗംഭീരമാണ്. താഴ്വശത്തെ വെള്ളം കുറവാണെങ്കിലും വെള്ളച്ചാട്ടത്തെ മാത്രമല്ല നമുക്കിവിടെ ആസ്വദിക്കാനായിട്ടുള്ളത്, താഴത്തെ വിശാലമായ കാഴ്ചകളും. വെള്ളം കുറവായത് കൊണ്ട് തന്നെ നല്ല ശാന്തമായ അന്തരീക്ഷം. ഒരുപാട് വെള്ളമാണെങ്കിൽ വെള്ളത്തിൻ്റെ ഇരമ്പലൊക്കെ ആയിട്ട് വേറൊരു തരത്തിലേക്ക് ആസ്വാദനം മാറിപ്പോവും. ഇപ്പോൾ എന്തായാലും നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്, പ്രകൃതിയെ ആസ്വദിക്കാൻ അനുയോജ്യമായ സമയം. അത്യാവശ്യം തെറ്റലൊക്കെ ഉണ്ട് കേട്ടോ. ഈ കല്ലുകളെല്ലാം മഴക്കാലത്തെ ഏതാണ്ട് പ്രതീതിയിലാണ്. മൊത്തത്തിൽ പായലൊക്കെ പിടിച്ച് തെറ്റിക്കിടക്കുകയാണ്. ഇതിലേക്ക് വെള്ളം ഒഴുകുന്നുണ്ട്. ഇത് ഇങ്ങനെ കിടക്കുന്നു ഇവിടെ കല്ലല്ലേ? അല്ല, ഇതിൻ്റെ താഴത്ത് നിന്ന് ഇങ്ങോട്ട് വരാനുള്ള വഴിയൊന്നുമില്ല വേറെ. ഇതിൻ്റെ താഴ്വശം എവിടെയോ അത് സ്ഥലം?
പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
സാധാരണ മാടം കിട്ടിയെന്ന് പറയൂലേ.
മാടം കിട്ടിയോ? ഇവിടെ നിന്നാലും വെള്ളച്ചാട്ടത്തിന്റെ ചെറിയൊരു ഭാഗം, മെയിൻ വെള്ളച്ചാട്ടത്തിന്റെ, നമ്മളിതുവരെ മെയിൻ വെള്ളച്ചാട്ടം കണ്ടിട്ടില്ല, അതിന്റെ ചെറിയൊരു രൂപം കാണാമെന്നാണ് പറഞ്ഞത്. നമ്മളെന്തായാലും ചെറിയ രൂപം കാണുന്നില്ല, നേരെ താഴോട്ട് പോട്ടെ, വലിയ രൂപം തന്നെ നമുക്ക് വേണം. എന്തായാലും കുറച്ച് ദൂരമൊന്നും അല്ല കേട്ടോ നടപ്പ്, ഒരുപാട് ദൂരം നടപ്പുണ്ട്. തിരിച്ചിതെല്ലാം കയറിപ്പോണല്ലോ എന്ന് ഓർക്കുമ്പോൾ കുറേ നേരമായി ഞങ്ങൾ നടക്കാൻ തുടങ്ങിയിട്ട്.
എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കുറെ നേരമായിട്ട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. മടുത്തോ?
മടുത്തില്ല, എന്നാലും മനസ്സും മനസ്സും മടുക്കുന്നു.
ആ
ശരീരം മടുത്തില്ലെങ്കിലേ അതിലും പ്രാധാന്യം മനസ്സിൻ്റെ മടുപ്പിനാണ്. തിരിച്ചിതെല്ലാം കയറണമല്ലോ എന്ന് ഓർക്കുമ്പോൾ മനസ്സ് ചെറുതായിട്ടൊന്ന് മടി മടി കാണിക്കുന്നുണ്ട്. ഞങ്ങൾ കുറേ ദൂരം ഇങ്ങനെ ഇറങ്ങി വന്നു. ഇനി ഇതേ നേരെ താഴെ ചെന്നിട്ട് തിരിച്ചിങ്ങനെ കയറി മേളിലേക്ക് കയറണം ഈ അരുവി കാണണമെങ്കിൽ. നേരെ താഴെ ചെന്നാൽ മാത്രം പോരാ. ഞങ്ങളങ്ങനെ പരമാവധി താഴത്തെത്തി. ഇനി തിരിച്ചങ്ങോട്ട് വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് you turn അടിച്ച് തിരിച്ചങ്ങോട്ട് കയറുവാണേ. ഒരു ഹെയർ പിന്നൊക്കെ തിരിഞ്ഞ്. ഇതുകൊണ്ടോ കൂറ്റൻ മരങ്ങൾ, പക്ക ഒരു വന അന്തരീക്ഷത്തിലേക്ക് എത്തി കേട്ടോ. വമ്പൻ. ഇതെന്നാ മരം ഇതാ?
ഇത് പേരെനിക്ക് കറക്റ്റ് അറിയത്തില്ല.
കാട്ടിലൊക്കെ കാണുന്ന ഒരുപാട് വേരിന് വീതി കൂടിയ മരം. എന്തായാലും ഇതിന്റെ സമീപത്തായിട്ട് ഒരു ആഴത്തുമ്മനയൊക്കെ നിപ്പുണ്ടേ. കാട്ടുമന എന്നൊക്കെ പറയപ്പെടുന്ന ആഴത്തുമ്മന. ഓ, ഇതുകൊണ്ടോ ഇതിനകത്തൊരു ആനയ്ക്ക് കയറിയിരിക്കാം.
ഇതാകുമ്പോ ഒരു മൂന്ന് നാല് പേര് നിന്നാലും മറിഞ്ഞിരിക്കുക.
നാല് പേരോ ഇരുപത്തഞ്ച് പേർക്ക് കയറിയിരിക്കുക ഇതിനകത്ത്. ഇതേലെ ആണിയൊക്കെ അടിച്ചു വെച്ചേക്കുന്നത്. വല്ല യക്ഷിയെ തറച്ചിട്ടുണ്ടോ?
ഏ ഇല്ലില്ല, പേടിക്കുന്നത് അതേ കൂടെ കയറാൻ, അത് തേനെടുക്കാൻ വേണ്ടി കയറാം.
തേനെടുക്കാൻ കയറാൻ വേണ്ടിയല്ലേ വലിയ മരയാണിയൊക്കെ തറച്ചു വെച്ചിട്ടുണ്ട്. ഇതിന്റെ മേളിൽ ഒരുപാട് തേനീച്ച റാട്ടുകളൊക്കെ ഭാഗ്യമുണ്ട്.
ആ ആ
എങ്ങനെ കാണും?
ആ ഇല്ല ഇല്ല ഇല്ല, ഈ പ്രാവശ്യം
ജോസിയാനുള്ളതുകൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ വരാൻ പറ്റും കേട്ടോ. ഒറ്റയ്ക്ക് ഒരു കാരണവശാലും ഇവിടെ ഒന്നും വരാൻ പറ്റില്ല. കാരണം ഇങ്ങനെ ഒരു വഴിയൊന്നും കണ്ടുപിടിക്കാൻ പോലും പറ്റില്ല. നമ്മൾ അരുവിയോട് അടുത്തെന്നൊക്കെയാണ് ജോസിയേട്ടൻ പറയുന്നത്. മേളിൽ അരുവിയുണ്ട്. അതെങ്ങനായിരിക്കും അതിൻ്റെ കാഴ്ച എന്ന് ഇവിടെ നിന്നുള്ളൊരു കാഴ്ച എങ്ങനെ ആയിരിക്കും എന്ന് മനസ്സിൽ സങ്കല്പിക്കാൻ പറ്റുന്നില്ല.
കൂട്ടുപാറ കാണുന്ന ആ സസ്പെൻസിലാണ് ഞാൻ നിർത്തിയിരിക്കുന്നത്. ഇനി അങ്ങോട്ടാണ് ആ കാഴ്ചയുടെ വെടി.
അതെ അതെ, ഊട്ടുപാറ കാണിച്ച അതേ സസ്പെൻസിലാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നതെന്നൊക്കെയാണ് ജോസിയേട്ടൻ പറയുന്നത്. മുകളിലേക്ക് എങ്ങനെയാണ്, ഏത് ഡയറക്ഷനിലാണ് അരുവി ഒഴുകുന്നതെന്ന് പോലും മനസ്സിലാകുന്നില്ല. അവിടെ കയറിയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന കാഴ്ചയാണെന്നൊക്കെ അവിടെ ഒന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞെട്ടൊന്നുമില്ല നമ്മൾ.
ശ്രദ്ധിക്കണ്ട, നേരെ ഇവിടെ വന്നിട്ട് ആ മണ്ടയിലോട്ട് നോക്കി.
ആ ഇത്ര ഹൈറ്റിൽ നിന്നല്ലേ.
അതെ, ഇത് കാണണമെങ്കിൽ ഇവിടെ വരണം.
ഇവിടെ നമ്മൾ ഈ ചേട്ടനെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. തോട്ടപ്പഴമുണ്ട്, അട്ട അട്ട. ഓ, അതിലേ കയറുന്നാലും വേറെ ഇതായിരിക്കും കേട്ടോ. ഞങ്ങളങ്ങനെ അരുവിയുടെ താഴ്വാര കാഴ്ചകളൊക്കെ കഴിഞ്ഞ് തിരിച്ചു കയറി പൊക്കോണ്ടിരിക്കുകയാണ്. ശരിക്കും കഷ്ടപ്പെട്ട് ഇറങ്ങി വന്നതിൻ്റെ മുതൽ ലഭിച്ചു എന്ന് തന്നെ പറയാം. അത്ര മനോഹരമായ ഒരു അരുവിയാണ്. താഴത്തു നിന്നുള്ള കാഴ്ച പ്രത്യേകം, മുകളിലെ കാഴ്ചകളേക്കാൾ താഴത്തെ കാഴ്ച പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. എന്നാൽ ഇതിൻ്റെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഈ താഴ്വാര കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇതുകൊണ്ടോ വഴിയൊക്കെ ഇതാണ്. പക്ഷേ ഇവിടെ വരുന്നവർക്ക് ഒരു നല്ല പൂർണ്ണമായ ഒരു കാഴ്ച കിട്ടണമെങ്കിൽ താഴത്തൂടെ ഇറങ്ങി വരണം. പക്ഷേ നല്ല റിസ്ക് ഉണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒന്നും ഇറങ്ങി വരാൻ അത്ര അനുയോജ്യമായ വഴിയല്ല. ഞങ്ങളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. നല്ല ഇടുക്കിയിലൊക്കെ ഉള്ള പോലെ നല്ല തണുത്ത കാലാവസ്ഥയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഞാൻ അതിൻ്റെ ചോട്ടി കുറച്ച് നേരം കിടന്ന് ചെറിയൊരു മയക്കമൊക്കെ മയങ്ങി. നല്ല വെള്ളച്ചാട്ടത്തിൻ്റെ ചെറിയ ഇരമ്പലും നല്ല കുളിർ കാറ്റും ഒക്കെ ഏറ്റ് കുറേ നേരം ഞാൻ അതിൻ്റെ കീഴെ കിടന്നു. പിന്നെ ഞങ്ങൾ അതിൻ്റെ മുകളിലേക്ക് കയറിപ്പോകാനൊരു ശ്രമമൊക്കെ നടത്തി. കുറച്ച് ദൂരം കയറിപ്പോയി കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തു. ഇവർ നേരത്തെ അതിൻ്റെ കീഴെ പോയി ഒന്ന് കുളിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണെന്നാണ് പറയുന്നത്. വഴി തെറ്റിയില്ലേ?
ഇല്ലില്ല, ഇല്ല, ഇല്ല.
ഇത് നമ്മളാ വെള്ളച്ചാട്ടം കാണാൻ പറ്റൂന്ന് പറഞ്ഞ സ്ഥലമല്ലേ?
അല്ല, അവിടെ കഴിഞ്ഞു.
അവിടെ കഴിഞ്ഞാ നമ്മൾ ഈ പാറയുടെ ഇവിടെ എത്തിയല്ലേ? ഒരു തരത്തിൽ തിരിച്ചിവിടെ വരെ എത്തി കേട്ടോ. മടുത്തു, വിശക്കുന്നു.
ആയില്ലേ? ആയില്ല. പിന്നെ അത് വേറെ ഇപ്പം വന്നു.
ആണോ?
ആ.
അങ്ങനെയല്ലേ ചരിത്രം പറയുന്നത്? ഇതിപ്പോ യാഥാർത്ഥ്യം വേണമെന്നില്ല. ഏഹ്?
ഇതാണ് ചേന്നാട് മാളിക എന്ന സ്ഥലം കേട്ടോ. ഞങ്ങളിവിടെ ഊണ് കഴിക്കാനായിട്ട് വന്നതാണ്. ഈ ചെറിയ അന്നപൂർണേശ്വരി ഹോട്ടലിൽ നിന്ന് നാടൻ ഊണ് കിട്ടുമെന്നും പറഞ്ഞ് ജോസിയേട്ടനെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മയിലിനെ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. നമ്മുടെ മയിലിനൊരു പരിചയക്കാരൻ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചേട്ടൻ മയിലിനെ കണ്ടതേ മനസ്സിലായി. കുഞ്ചൂസ് എന്നാണ് ചേട്ടൻ ഇവിടെ അറിയപ്പെടുന്നത്. രാധാകൃഷ്ണൻ എന്നാ പേരല്ലേ?
അതെ അതെ.
ഞാനിവിടെ ഇങ്ങനെ നോക്കിയപ്പോഴേക്കേ ഇവിടെ ഒരു കാരക്കാടെന്ന് ഈ കടയുടെ ബോർഡിൽ കണ്ടോ, കാരക്കാടെന്ന് ഒരു പേര് കാണാം. അപ്പോൾ ഇത് മാളികയാണല്ലോ സ്ഥലം. അപ്പോൾ ഞാൻ തിരക്കുകയായിരുന്നു എന്താണ് ഇവിടെ ഇങ്ങനെ കാരക്കാടെന്ന് എഴുതി വെച്ചിരിക്കുന്നതെന്ന്. ഇവിടെ സിനിമ ഏതായിരുന്നു? അയൽവാസി. സൗബിൻ്റെ അയൽവാസി എന്ന സിനിമയുടെ ലൊക്കേഷനായിരുന്നേ. അപ്പോൾ അവിടെ കാരക്കാട് എന്ന പേരിൽ ഈ സ്ഥലം കാണിച്ചതാണ് ആ സിനിമയിൽ. സിനിമ റിലീസായോ? ഇല്ലെന്ന്. ആ റിലീസായി. ആ ആ സിനിമ ആറ് മാസമായി. അപ്പോൾ അതിനകത്തെ കാരക്കാട് ഇതായിരുന്നു കേട്ടോ. ഈ മാളികയാണ് അയൽവാസി എന്ന ചിത്രത്തിലെ കാരക്കാട്. ഇവിടുത്തെ ആളുകൾ മുഴുവൻ ഈ എസ്റ്റേറ്റിലെ ജോലിക്കാരായിരുന്നു ഒരു കാലത്തല്ലേ? അങ്ങനെ അങ്ങനെ വന്ന് താമസിച്ചവരാണ് ഇവിടെ എല്ലാവരും.
അവിടെ കൊണ്ടുവന്ന ആൾക്കാർ.
ആ, ഇപ്പം ഈ സ്ഥലമൊന്നും എസ്റ്റേറ്റിൻ്റെ അല്ല.
അല്ല, ഇതിനപ്പുറത്തോട്ടുള്ളൂ.
ആ ആ അല്ല, അന്ന് ഇതൊക്കെ എസ്റ്റേറ്റിൻ്റെ സ്ഥലങ്ങളായിരുന്നോ?
അല്ല, ഇവിടെയൊക്കെ അല്ലാതെ
ചാച്ചൻ
അല്ല സ്ഥലങ്ങളാ.
സ്വകാര്യത്തിലായിരുന്നു അന്ന്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ വന്ന് ഇവിടെ കയറി സ്റ്റേറ്റിൽ അമ്പത് വർഷം മൊത്തം ഏതാണ്ട്
ആ ആ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തുടങ്ങിയ എസ്റ്റേറ്റാണോ?
ഇവരൊക്കെ ഇവിടുത്തെ മുൻ സ്റ്റാഫുകളാണ്, ആദ്യകാല സ്റ്റാഫുകളാണ്.
ആ, ഇവരൊക്കെ അവിടുത്തെ ആദ്യകാല സ്റ്റാഫുകൾപ്പെട്ട ആൾക്കാരാ.
ആണോ? ചേട്ടൻ എത്ര നാളായിട്ട് ഇവിടെ- ഏത് ഏത് കാലത്ത് ഇവിടെ ജോലിക്ക് വന്ന?
ഞാൻ പറഞ്ഞ ഇവിടെ ജനിച്ചു വളർന്നതാണ്.
ആ ആ അന്നേരം ഇവിടെ, അന്നേരം ഈ തോട്ടം ഇവിടെ ഉണ്ടോ?
ആ, അതിലെ അമ്മച്ചി അമ്മ ഉണ്ട്,
ആ, അപ്പോൾ ബ്രിട്ടീഷുകാരുടെ അല്ല, അതിന് മുന്നേ.
അതിനൊക്കെ മുന്നേ ഉള്ളതാ.
ആ
ഇവരുടെ ചാച്ചനമ്മയ്ക്ക് ആദ്യകാലത്ത് ഇവിടെ വന്ന ആൾക്കാർ ഇവരുടെ കൂടെ.
ആ ആ
പത്രം തന്നോട് പൊക്കോളാം.
ഇത് കണ്ടോ, ഈ തട്ടിയാലൊരു മെസ്സിയുടെ പടം വരച്ചിട്ടുണ്ട്. ഇതെല്ലാം ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടുള്ളതാണ്.
ആ, അതെ അതെ.
ഇത് മാത്രമല്ല, ഇതിനപ്പുറത്ത് ഡീലക്സ് ഹെയർ ഡ്രസ്സേഴ്സ് എന്നും പറഞ്ഞൊരു പൃഥ്വിരാജിനെ വരച്ചു വെച്ചിട്ടുണ്ട്. പൃഥ്വിരാജ് കണ്ടു കഴിഞ്ഞാൽ കേസ് കൊടുക്കും, ആ രീതിയിലുള്ളൊരു പടമാണ്. പോം
ക്ലച്ച് കിട്ടൂല, അതിനോട് സമം ചെയ്യുന്ന അതിനേക്കാളും കൂടുതൽ ഗ്യാരണ്ടി നിൽക്കേ.
പോം.
പിന്നെ വേറെ രണ്ടു മൂന്ന് സ്റ്റാഫുകളുണ്ട്.
ഭാഗ്യത്തിന് അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ടേ. എനിക്കൊരു കാര്യം പഠിച്ചു ഞാനിത് ഇന്നത്തോടു കൂടി കേട്ടോ. എന്നാ പഠിച്ചെന്നറിയോ? നാട് വിട്ടു പോയവരെയും കൂട്ടിക്കൊണ്ട് പിന്നെ ആ നാട്ടിലോട്ട് ചെല്ലല്ലെന്ന് മനസ്സിലായി.
അതിനാ
നിങ്ങൾ ഒത്തിരി നാളായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്. വഴി നീളെ പരിചയക്കാരും പഴയ അയൽവാസികളും എല്ലാമാ. ഇവരോടെല്ലാം സംസാരിച്ച് സംസാരിച്ച് എത്ര നേരം നമ്മുടെ പോയെന്നറിയോ? ഇനി മേലെ നാട് വിട്ട് പോയവരുമായിട്ട് കൂട്ടില്ല കേട്ടോ, അതാത് നാട്ടുകാരുമായിട്ടുള്ള കൂട്ടേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഞങ്ങൾ ചേന്നാട് മാളികയിൽ നിന്ന് കുറച്ച് ദൂരം ഇങ്ങ് വന്നു. വിശാലമായ ഒരു വ്യൂ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം കണ്ടപ്പോൾ നിർത്തിയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും Hridayaragam യാത്ര എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. നാളെ രണ്ട് മണിക്ക് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.
ബൈ.